Hi friends, welcome to my channel. ഇനി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. Mr and Mrs Hitler ഭാഗം അമ്പത്തിയാറ്. രചന ഫൗസിയ നൗഷാദ്. ഒരു ഭ്രാന്തിയെപ്പോലെ വേദിക സിദ്ധുവിൻ്റെ മുറിയിലെ കട്ടിലിൽ അവൻ്റെ ഷർട്ടുമെടുത്ത് നെഞ്ചോട് ചേർത്തിരുന്നു. അവളുടെ കണ്ണുനീർ വറ്റിപ്പോയിരുന്നു. ബോധത്തിനും അബോധത്തിനും ഇടയിലുള്ളൊരു നൂൽപ്പാലത്തിലായിരുന്നു അവൾ. തൻ്റെ പ്രിയപ്പെട്ടവൻ ഇനിയില്ലെന്ന സത്യം ഉൾക്കൊള്ളാൻ അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. മണിക്കൂറുകൾ കഴിഞ്ഞു പോയി. മരവിപ്പ് മാത്രം മാറിയിട്ടില്ല. സിദ്ധുവിൻ്റെ ഫോണിലേക്ക് എല്ലാവരും മാറി മാറി വിളിക്കുന്നുണ്ട്. സ്വിച്ച് ഓഫ് ആണ്. എല്ലാവരുടെയും മുഖത്ത് സങ്കടം തളം കെട്ടി നിന്നു. അപ്പോഴാണ് ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് വേദികയുടെ കയ്യിലിരുന്ന ഫോൺ ശബ്ദിച്ചത്. എല്ലാവരും അസ്വസ്ഥതയോടെ ആ ഫോണിലേക്ക് നോക്കി. ഈ സമയത്ത് ആരാണ് വിളിക്കുന്നത്? വിറയ്ക്കുന്ന കൈകളോടെ അവൾ ഫോൺ കയ്യിലെടുത്തു. സ്ക്രീനിൽ തെളിഞ്ഞ പേര് കണ്ട് എല്ലാവരുടെയും ഹൃദയം ഒരു നിമിഷം നിശ്ചലമായി. സിദ്ധുവേട്ടൻ? അവൾക്ക് വിശ്വസിക്കാനായില്ല. ഒരുപക്ഷെ താൻ ഭ്രമിക്കുകയാവും. ചുറ്റുമിരുന്ന കിരണും ദീപക്കും ആ പേര് കണ്ട് ഞെട്ടി. വേദികെ, ഫോൺ, ഫോൺ എടുക്ക്, കിരൺ വെപ്രാളത്തോടെ പറഞ്ഞു. വിറയലോടെ അവൾ ആ കോളിന് മറുപടി നൽകി. ഫോൺ സ്പീക്കറിലിട്ടു. അവളുടെ തൊണ്ട വരണ്ടു പോയിരുന്നു. മറുതലയ്ക്കൽ കുറച്ചുനേരം നിശബ്ദത. പിന്നെ വളരെ ശാന്തമായ എന്നാൽ പരിചിതമായ ശബ്ദം ഒഴുകിയെത്തി. ഹലോ വേദ, എന്താ ഫോൺ എടുക്കാൻ വൈകിയത്? എൻ്റെ ഫോൺ ഓഫായിപ്പോയി. ആ മുറിയിൽ സൂചി വീണാൽ കേൾക്കാവുന്ന നിശബ്ദതയായിരുന്നു. എല്ലാവരും ശ്വാസം അടക്കി പിടിച്ച് ആ ശബ്ദം കേട്ടു. അത് സിദ്ധു തന്നെ. കിരൺ ഫോൺ കയ്യിലെടുത്തു. സിദ്ധുവേട്ടാ, എവിടെയാ? ഞാനോ? ഞാൻ ദുബായ് എയർപോർട്ടിലാണ്. എനിക്കിവിടെ മൂന്ന് മണിക്കൂർ ലേ ഓവർ ഉണ്ട്. എന്താ നിങ്ങളുടെയൊക്കെ ശബ്ദമൊക്കെ വല്ലാതിരിക്കുന്നേ? ഫോൺ രവി വാങ്ങി. മോനെ, നീ യാത്ര ചെയ്ത ഫ്ലൈറ്റ് അത്. രവിക്ക് വാക്കുകൾ മുഴുമിപ്പിക്കാനായില്ല. ഏത് ഫ്ലൈറ്റ്? എനിക്ക് മിസ്സായ ഫ്ലൈറ്റോ? അതിനെന്ത് പറ്റി? സിദ്ധുവിൻ്റെ ആ ചോദ്യം കേട്ടതും എല്ലാവരുടെയും ഉള്ളിൽ ഒരായിരം സൂര്യൻ ഉദിച്ചു. അത് അത് ക്രാഷായി മോനെ. മറുതലയ്ക്കൽ സിദ്ധുവിൻ്റെ ഞെട്ടൽ അവർക്ക് കേൾക്കാമായിരുന്നു. നടന്ന സംഭവങ്ങൾ ഓരോന്നായി അവൻ പറഞ്ഞു. അവൻ്റെ വാക്കുകളിലൂടെ ആ ചിത്രം മറ്റുള്ളവരുടെ മനസ്സിൽ തെളിഞ്ഞു വന്നു. Flash back. വേദികയുമായുള്ള കോൾ കട്ട് ചെയ്തെങ്കിലും അവൻ അവളുടെ പരിഭ്രമം സിദ്ധുവിൻ്റെ മനസ്സിലൊരു കനലായി നീറുന്നുണ്ടായിരുന്നു. വെറും തോന്നലായിരിക്കും എന്ന് സമാധാനിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൻ ബോർഡിംഗ് ഗേറ്റിലേക്കുള്ള ക്യൂവിൽ ഇടം പിടിച്ചു. അവൻ്റെ ഊഴം എത്താറായപ്പോഴാണ് ആ സംഭവം നടന്നത്. ക്യൂവിന് അവന് തൊട്ടു മുന്നിലായി നിന്നിരുന്ന ഒരു പ്രായമായ സ്ത്രീ പെട്ടെന്ന് നെഞ്ചിൽ കൈവച്ച് ശ്വാസം കിട്ടാതെ പിടഞ്ഞു. ചുറ്റുമുള്ളവർ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കെ സിദ്ധു ഒരു നിമിഷം പോലും പാഴാക്കിയില്ല. അമ്മ, what happened? അവൻ അവരെ താങ്ങിക്കൊണ്ട് നിലത്തിരുത്തി. അവരുടെ മുഖം വിളറി വെളുത്തിരുന്നു. വെള്ളം, വെള്ളം, അവർ യാചിച്ചു. സിദ്ധു ഉടനെ തൻ്റെ കയ്യിലിരുന്ന വെള്ളം അവർക്ക് നൽകി. അവൻ ഉറക്കെ എയർപോർട്ട് സ്റ്റാഫിനെ വിളിച്ചു. അതോടെ അവിടെ ആകെ ഒരു ബഹളമായി. ആളുകൾ ഓടിക്കൂടി. എയർപോർട്ട് മെഡിക്കൽ ടീം പാഞ്ഞെത്തി. അവരെ സ്ട്രെച്ചറിലേക്ക് മാറ്റുമ്പോഴേക്കും ആ അമ്മ സിദ്ധുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു. മോൻ മോനും കൂടെ വാ. ഞാനുണ്ട് കൂടെ, അമ്മ പേടിക്കണ്ട, അവനവർക്ക് ധൈര്യം കൊടുത്തു. മെഡിക്കൽ റൂമിലേക്ക് അവരെ കൊണ്ടുപോകുന്നത് വരെ അവൻ കൂടെ നിന്നു. അവരുടെ ബന്ധുക്കളെ ഫോണിൽ വിളിച്ച് വിവരമറിയിച്ച് അവർക്ക് വേണ്ട പ്രാഥമിക ശുശ്രൂഷകൾ ലഭിച്ചുവെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് സിദ്ധുവിന് ശ്വാസം നേരെ വീണത്. പെട്ടെന്നാണ് അവൻ സ്വന്തം യാത്രയുടെ കാര്യം ഓർത്തത്. അവൻ തിരികെ ബോർഡിംഗ് ഗേറ്റിലേക്ക് ഓടി.
പക്ഷേ സമയം വൈകിയിരുന്നു. ഗേറ്റ് അടച്ചിരുന്നു. ഗ്ലാസിനപ്പുറം അവന്റെ വിമാനം റൺവേയിലേക്ക് നീങ്ങുന്നത് നിസ്സഹായതയോടെ അവൻ നോക്കി നിന്നു. Sir, the gate is closed. The flight has already pushed back. Ground staff ഖേദത്തോടെ അറിയിച്ചു. സിദ്ധുവിന് വല്ലാത്ത നിരാശ തോന്നി. എങ്കിലും വേദികയുടെ വാക്കുകൾ അവന്റെ കാതുകളിൽ മുഴങ്ങി. ഒരുപക്ഷേ ഇതായിരിക്കാം നല്ലത്. അവന്റെ മനസ്സ് മന്ത്രിച്ചു. അവൻ കസ്റ്റമർ കെയറിൽ ചെന്ന് ടിക്കറ്റ് റീബുക്ക് ചെയ്യാനായി ശ്രമിച്ചു. ആ തിരക്കിനിടയിൽ ഫോൺ എപ്പോഴോ ഓഫായിരുന്നു. അങ്ങനെ അടുത്ത ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുത്തു. അതിന് ദുബായിൽ ലേ ഓവർ ഉണ്ടായിരുന്നു. ഫോൺ ആണെങ്കിൽ ചാർജ് തീർന്ന് ഓഫായിപ്പോയി. ഇവിടെ ലാൻഡ് ചെയ്ത് ചാർജിലിട്ടപ്പോഴാണ് ഓണായത്. അപ്പോൾ തന്നെ ഞാൻ വേദികയെ വിളിച്ചു. പക്ഷേ എനിക്ക് മിസ്സായ ഫ്ലൈറ്റിന് ഇങ്ങനെ ഒരു അപകടം പറ്റിയെന്ന് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല അച്ഛാ. സിദ്ധുവിന്റെ ശബ്ദം ഇടറിയിരുന്നു. വീട്ടിലെല്ലാവരും കരയുകയായിരുന്നു. പക്ഷേ അത് ആശ്വാസത്തിന്റെ കണ്ണുനീരായിരുന്നു. രവി ഫോൺ വേദികയ്ക്ക് നേരെ നീട്ടി. സിദ്ധുവേട്ടാ. അവൾ വിതുമ്പിപ്പോയി. വേദ, നീ പറഞ്ഞതുകൊണ്ടാ നിന്റെ ആ ഫോൺ കോള്. സിദ്ധുവിന് വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. സിദ്ധുവേട്ടാ, ഏട്ടാ വേഗം വാ. ഞാൻ എങ്ങനെ ഇനി സിദ്ധുവേട്ടൻ വരുന്നതുവരെ പിടിച്ചു നിൽക്കുകയെന്ന് എനിക്കറിയില്ല. അതിനപ്പുറം സംസാരിക്കാൻ അവൾക്കും ആയില്ല. ഏയ് എന്റെ കുട്ടി വിഷമിക്കണ്ട. എനിക്കൊന്നുമില്ല. കൂടിപ്പോയാ ഒരാഴ്ച. അതിനുള്ളിൽ ഞാനങ്ങ് എത്തില്ലേ എന്റെ പെണ്ണെ. ഞാൻ എത്തിയാ ഉടനെ വിളിക്കാം ട്ടോ. എല്ലാവരും ഹാപ്പിയായിരിക്കണേ. ആ ഫോൺ കോൾ ആ വീട്ടിലെ അന്തരീക്ഷത്തെ ആകെ മാറ്റിമറിച്ചു. എല്ലാവരും വേദികയെ നോക്കുന്നത് വല്ലാത്തൊരു അത്ഭുതത്തോടെയും ആദരവോടെയുമായിരുന്നു. അവർ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം അഭിനയമാണെന്നും രണ്ടുപേരും രണ്ടായിട്ടാണ് കഴിയുന്നതെന്നുമുള്ള എല്ലാ തോന്നലുകളും അതോടെ മാറിയിരുന്നു. അവന് ആപത്ത് പറ്റിയെന്നറിഞ്ഞപ്പോൾ എല്ലാവരെക്കാളും തകർന്ന അവളുടെ നിലവിളി അവർ കേട്ടിരുന്നു. അത്രമാത്രം സിദ്ധു അവളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടെന്ന് അവർ ഉൾക്കൊണ്ടു. അവളുടെ പ്രണയത്തിന്റെ ശക്തി, അവളുടെ ഉൾവിളി, അതാണ് സിദ്ധുവിനെ മരണത്തിൽ നിന്നും രക്ഷിച്ചതെന്ന് അവർ വിശ്വസിച്ചു. അവൾ നല്ലൊരു പെണ്ണാണ്. അഞ്ജലി എഴുന്നേറ്റ് വന്ന് വേദികയെ കെട്ടിപ്പിടിച്ച് അവളുടെ നെറുകയിൽ അന്ന് ആദ്യമായി ഉമ്മ വെച്ചു. എന്റെ മോനെ ഞങ്ങൾക്ക് തിരിച്ചു തന്നത് നീയാ മോളെ. നിന്റെ പ്രാർത്ഥന അവന്റെ ഒപ്പം ഉള്ളപ്പോൾ അവനൊന്നും സംഭവിക്കില്ല. ആ വാക്കുകൾ കേട്ട് വേദിക നിറകണ്ണുകളോടെ അവരെ ചേർത്തു പിടിച്ചു. അഞ്ജലി അതുവരെ എല്ലാവരുടെയും മുന്നിൽ മറച്ചു വെച്ചിരുന്ന സ്നേഹം പുറത്തു വന്നു. ആ സ്നേഹപ്രകടനങ്ങൾക്കെല്ലാം നടുവിൽ ഒരാൾ മാത്രം അസൂയയും ദേഷ്യവും കൊണ്ട് എരിയുകയായിരുന്നു. ദിവ്യ. രവിയും രാജയും രഘുവും എല്ലാം അവളെ സ്നേഹത്തോടെ നോക്കുന്നത് കണ്ട് ദിവ്യയ്ക്ക് കലിയായി. ഇതിലും ഭേദം സിദ്ധു അങ്ങ് ഇല്ലാണ്ടാവുന്നതായിരുന്നു. അവളുടെ അഹങ്കാരം അങ്ങ് തീർന്നേനെ. അവളുടെ വിഷം നിറഞ്ഞ മനസ്സിൽ പറഞ്ഞു. വേദിക മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നു. സിദ്ധുവിനൊന്നും സംഭവിച്ചിട്ടില്ലെന്ന വാർത്ത എത്തിയപ്പോഴാണ് എല്ലാവർക്കും സമാധാനമായത്. ആ വീട്ടിലെ ഓരോരുത്തർക്കും സിദ്ധു എത്ര പ്രിയപ്പെട്ടതാണെന്ന് വേദികയ്ക്ക് മനസ്സിലായി. മുത്തശ്ശി കട്ടിലിരുന്ന് നാമം ജപിക്കുകയായിരുന്നു. സിദ്ധുവിന് ആപത്തൊന്നും സംഭവിച്ചില്ലെന്നറിഞ്ഞപ്പോൾ ആ മുഖത്ത് തെളിഞ്ഞ ആശ്വാസം ഇപ്പോഴും മാഞ്ഞിട്ടില്ല. വേദിക മുത്തശ്ശിയുടെ അരികിലിരുന്ന് അവരുടെ മടിയിലേക്ക് തല ചായ്ച്ചു. ആ പ്രായം ചെന്ന കൈകൾ അവളുടെ മുടിയിഴകളെ സ്നേഹത്തോടെ തലോടി. മുത്തശ്ശി. ഉം, കരയണ്ടാട്ടോ. അവൻ വരും. നിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാ. താലിക്കൊരു ബലമുണ്ട് മോളെ. അത് നിന്റെ കഴുത്തിൽ വീണത് വെറുതെയല്ല. ഈശ്വരൻ നിങ്ങളെ തമ്മിൽ ചേർത്ത് വെച്ചതാ. ആരെയും വേദനിപ്പിക്കാത്ത നിന്നെ ഈശ്വരനും വേദനിപ്പിക്കില്ല മോളെ. മുത്തശ്ശിയുടെ വാക്കുകൾ വേദികയ്ക്ക് നൽകിയ ആശ്വാസം ചെറുതായിരുന്നില്ല. അവൾ ആ മടിയിൽ കിടന്ന് പതിയെ ശാന്തയായി. എങ്കിലും സിദ്ധുവിന്റെ സാമീപ്യം അവൾ ഒരുപാട് ആഗ്രഹിച്ചു. നീണ്ട മണിക്കൂറുകളിലെ വിമാനയാത്രയ്ക്ക് ശേഷം സിദ്ധു ന്യൂയോർക്കിലെ വിമാനത്താവളത്തിൽ വന്നിറങ്ങി.
യാത്രയിലുടനീളം അവന്റെ ചിന്തകൾ നാട്ടിലായിരുന്നു. താൻ അനുഭവിച്ചറിഞ്ഞ മരണഭയവും വേദികയുടെ സ്നേഹത്തിന്റെ ശക്തിയും ഇനി താൻ കാണാൻ പോകുന്ന രഞ്ജിനി ആന്റിയുടെ അവസ്ഥയുമെല്ലാം അവന്റെ മനസ്സിനെ വല്ലാണ്ട് അലട്ടിക്കൊണ്ടിരുന്നു. ഒരു ടാക്സി പിടിച്ച് അവൻ രഞ്ജിനിയുടെ വിലാസത്തിലേക്ക് യാത്ര തിരിച്ചു. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി ശാന്തമായ ഒരു സബർബൻ ഏരിയയിലായിരുന്നു ആ വീട്. മരങ്ങൾ നിറഞ്ഞ മനോഹരമായ പ്രദേശം. പക്ഷേ ആ ഭംഗിയൊന്നും ആസ്വദിക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല സിദ്ധാർത്ഥ്. ടാക്സി വീടിന് മുന്നിൽ നിർത്തി. പുറമേ നിന്നും കാണാൻ നല്ല ഭംഗിയുള്ള രണ്ട് നില വീട്. മുറ്റത്തെ പുൽത്തകിടി ഭംഗിയായി വെട്ടിയൊതുക്കിയിരുന്നു. പക്ഷേ ആ വീടിന് മുകളിൽ ഒരു മൂകത തളം കെട്ടി നിൽക്കുന്നത് പോലെ അവന് തോന്നി. അവൻ കോളിംഗ് ബെൽ അടിച്ചു. കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം പതിയെ വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന രഞ്ജിനിയെ കണ്ട് ഒരു നിമിഷം സിദ്ധു സ്തബ്ധനായി നിന്നുപോയി. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ, വിയർത്ത മുഖം. എങ്കിലും അവരുടെ ഐശ്വര്യത്തിനൊരു കുറവുമില്ല. കുടുംബത്തിലെ ഏറ്റവും നല്ലൊരു സ്ത്രീയാണ് രഞ്ജിനി ആന്റി. മുത്തശ്ശിയുടേത് പോലെയുള്ള സ്വഭാവം. ആരോടും ദേഷ്യവും വെറുപ്പും ഒന്നുമില്ല. നല്ല സ്വഭാവമാണ്. അതാണ് സിദ്ധുവിന് അവരോട് ഇത്ര കാര്യവും. ആന്റി. അവന്റെ വിളി കേട്ടതും അതുവരെ പിടിച്ചു നിന്ന നിയന്ത്രണം വിട്ട് അവർ അവന്റെ നെഞ്ചിലേക്ക് വീണു പൊട്ടിക്കരഞ്ഞു. മോനെ സിദ്ധു. ആന്റി സമാധാനപ്പെട്, ഞാൻ എത്തിയില്ലേ. സിദ്ധു അവരെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. അവരുടെ തോളിൽ കിടന്നൊരു കൊച്ചുകുട്ടിയെ പോലെ അവർ തേങ്ങി കരഞ്ഞു. ആ വീട്ടിൽ താൻ എത്രത്തോളം ഒറ്റപ്പെട്ടുവെന്ന് ആ കരച്ചിലുണ്ടായിരുന്നു. കുറച്ച് സമയമെടുത്തു അവരൊന്ന് ശാന്തയാവാൻ. സിദ്ധു അവരെ താങ്ങി അകത്തെ സോഫയിലേക്ക് ഇരുത്തി. വീടിനകം നിശബ്ദമായിരുന്നു. ലിവിംഗ് റൂമിലെ ചുമരിൽ സുദീപിന്റെ ചിരിക്കുന്ന ഒരു വലിയ ഫോട്ടോ ഫ്രെയിം ചെയ്തു വെച്ചിരുന്നു. ആ ചിത്രത്തിലേക്ക് നോക്കുമ്പോൾ സിദ്ധുവിന്റെ ഉള്ളിലും ഒരു വേദന അലയടിച്ചു. ആന്റി, സുദീപ് അങ്കിളിന്റെ ഫാമിലിയൊക്കെ എവിടെ? ഇതതിന്റെ കുറച്ച് അപ്പുറത്തെ വീടാ മോനെ. ഓരോരുത്തരും ഓരോ വീട്ടിലല്ലേ. സുധിയേട്ടന്റെ അച്ഛനും അമ്മയും പെങ്ങളും ഭർത്താവുമാണ് കുറച്ച് അപ്പുറത്തുള്ള വീട്ടില്. അതിന് തൊട്ടടുത്ത് തന്നെ ചേട്ടന്റെ സഹോദരനും ഫാമിലിയും. ഫ്യൂണറൽ ചടങ്ങുകളെല്ലാം അച്ഛനും അമ്മയും നിൽക്കുന്നിടത്തായിരുന്നു. അത് കഴിഞ്ഞപ്പോ ഞാനിങ്ങ് പോരുന്നു. അവിടെ ഇരുന്നിട്ട് എനിക്കെന്തോ പറ്റുന്നില്ല. അവർ വേദനയോടെ പറഞ്ഞു. ആന്റി ഇവിടെ തനിച്ചായല്ലേ? അങ്ങനല്ല സിദ്ധു, എല്ലാവരും നല്ല സങ്കടത്തിലാ. എന്നോട് അവർക്കൊക്കെ ഇപ്പോഴും അത്ര ഇഷ്ടമൊന്നും അല്ല. ഞാൻ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഇതൊക്കെ ഉണ്ടായതെന്നാ ഇപ്പോഴും അവർ പറയുന്നത്. അവർ വിതുമ്പി. അവർ അവരെ ചേർത്ത് പിടിച്ചു. അവൻ അവർക്ക് കുടിക്കാനായി വെള്ളം എടുത്തു കൊടുത്തു. മോൻ വരാൻ ഒരുപാട് വൈകിയല്ലോ, ഞാൻ പേടിച്ചു പോയി. അവർ വെള്ളം കുടിച്ചുകൊണ്ട് പറഞ്ഞു. കുടുംബത്തിലെ ഏറ്റവും ഇളയതായത് കൊണ്ട് തന്നെ അവർക്ക് പ്രായവും കുറവായിരുന്നു. അത് യാത്രയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി ആന്റി. അല്ലെങ്കിൽ ഇന്നലെ തന്നെ എത്തിയേനെ. അവൻ സംഭവങ്ങൾ വിശദീകരിച്ചു. ദൈവം കാത്തു. എന്റെ മനസ്സിൽ വല്ലാത്ത ടെൻഷനായിരുന്നു. നിന്നെ കണ്ടപ്പോഴാ എനിക്ക് സമാധാനമായേ. നീ ഒന്ന് ഫ്രഷായി വാ, ആന്റി കഴിക്കാൻ എടുക്കാം. റൂം കാണിച്ചു തരാം, വാ. രഞ്ജിനി സിദ്ധുവിനെ മുകളിലെ നിലയിലെ ഒരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോയി. മോൻ ഈ മുറി ഉപയോഗിച്ചോ. യാത്രയൊക്കെ കഴിഞ്ഞ് ക്ഷീണമുണ്ടാവുമല്ലോ. കുളിച്ച് ഫ്രഷായി വാ. അപ്പോഴേക്കും ആന്റി കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കാം. അവർ പോയ ശേഷം സിദ്ധു മുറിയുടെ വാതിലടച്ചു. ബാഗ് താഴെ വെച്ച് അവൻ കട്ടിലിരുന്നു. ആന്റിയുടെ ദയനീയമായ അവസ്ഥ അവന്റെ മനസ്സിലൊരു നോവായി പടർന്നു. ഭർത്താവിന്റെ മരണം തളർത്തിയ ഒരു സ്ത്രീ. പോരാത്തതിന് ഭർതൃവീട്ടുകാരുടെ കുറ്റപ്പെടുത്തലുകളും. അവർ എത്രത്തോളം ഒറ്റപ്പെട്ടാണ് ഇവിടെ കഴിയുന്നതെന്ന് അവൻ തിരിച്ചറിഞ്ഞു. അവരോടുള്ള സ്നേഹവും സഹതാപവും അവന്റെ മനസ്സിൽ നിറഞ്ഞു. ക്ഷീണമുണ്ടായിരുന്നുവെങ്കിലും അവൻ ആദ്യം ചെയ്തത് വേദികയെ വിളിക്കുകയായിരുന്നു. തുടരും.